ഇവരെ കാര്യത്തിൽ വല്ല ഉറപ്പും അവർക്ക് തന്നെയുണ്ടോ? ഇവരെത്ര വലിയ ആളായിട്ടെന്താ കാര്യം? നിസ്കരിച്ചൊരൊറ്റ നിസ്കാരം സ്വീകരിച്ചു എന്ന് പറയാൻ കഴിവുള്ളവർ ആര്? ആര്? ഇതൊക്കെ പറയുന്ന മുസ്ലിയാർക്ക് പോലുമാകുമോ? ഒന്ന് കേൾപ്പിച്ചു കൊടുക്ക, അയാൾ പറയട്ടെ.
ഓ സുഹൃത്തുക്കളെ, നാൽപ്പതോളം കൊല്ലമായി വഅള് പറയുന്നുണ്ട്. ഒരൊറ്റ വഅളും എന്റെ റബ്ബ് കബൂൽ ചെയ്തു എന്നതിന് ഒരു ഗ്യാരണ്ടിയും കിട്ടിയിട്ടില്ല. ചെയ്ത തെറ്റുകളെല്ലാം മാപ്പ് തന്നു എന്നതിനൊരുറപ്പും കിട്ടിയിട്ടില്ല. നിങ്ങളോട് ആരോടും വഅള് പറയാനുള്ള യോഗ്യതയുമില്ല. ഇവിടെ ക്ഷണിക്കപ്പെട്ടപ്പോൾ ബാധ്യത നിർവഹിക്കുകയും നിങ്ങളെപ്പോലുള്ള മുഅ്മിനീങ്ങളുടെ
എങ്ങനെ ഇവരെ പിന്നാലെ കൂടിയിട്ട് അവരെ കാര്യത്തിൽ തന്നെ അവർക്ക് ഉറപ്പ് കിട്ടിയിട്ടില്ല. ഒരു ഉറപ്പ് അവർക്ക് കിട്ടൂല.
കേട്ടില്ലേ ചങ്ങായി പറയണ്ടേ? ഇവന്റെ വർത്താനം കേട്ടാ ഇവന്റെ നിസ്കാരമൊക്കെ ഉറപ്പ് കിട്ടിയതാ, അള്ളാഹ് സ്വീകരിച്ചു എന്നുള്ളിനെ അല്ലേ? എന്നാ ഇന്ന് ചെന്താടാ പറഞ്ഞേ? അതാണ് കുരുത്തക്കേട് പറഞ്ഞാല്. പണ്ഡിതന്മാരെ ആക്ഷേപിക്കുമ്പം ഒരു കാര്യമില്ലാതെ പേരോട് ഉസ്താദിന്റെ തവാളു കൊണ്ട് ഉസ്താദ പറഞ്ഞേ, ആർക്കാ ഉറപ്പ് കിട്ടുക? അനക്ക് ഉറപ്പ് കിട്ടിക്കണോ? ഇതിപ്പോ ലോകം നിയന്ത്രിക്കുന്ന ശേഖരപ്പം നടന്നിട്ട് എന്റെ നിസ്കാരം സ്വീകരിച്ചിട്ടില്ല എന്നല്ലേ പറ്റി എന്ന് പറഞ്ഞേ? സ്വീകരിച്ചു എന്നൊരു ഉറപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല. നോമ്പ് കൊണ്ട് നമ്മൾ രക്ഷപ്പെടില്ല, നിസ്കാരം കൊണ്ട് നമ്മൾ രക്ഷപ്പെടില്ല, നമ്മൾ നിസ്കാരം സ്വീകരിച്ചെന്ന് ഉറപ്പില്ല. എങ്ങനെ എനിക്ക് അങ്ങനെ വന്നേ? കുരുത്തക്കടടാ, മനസ്സിലായോ? കണ്ടോ, ഇന്ന് മടവൂർ കോട്ടയിൽ എന്താ പറഞ്ഞേ? ആ എങ്ങനെയുണ്ട്? തനക്ക് ഉറപ്പിട്ടിക്കണോ? കിട്ടിയിട്ടില്ല, കിട്ടൂല. ഇനി കൂടെ കൂടിയായിരുന്നല്ലേ ഒരു ചുക്കും കിട്ടൂല, നരകത്തേക്ക് നേരായിട്ട് കൊണ്ടുവരും, ഒരു സംശയമില്ല. ഉം കണ്ണി കണ്ട ശൈത്താന്മാരെ കൂടെ കൂടിയാൽ അത് ഡയറക്റ്റ് നരകത്തേക്കാ, അതാ ബാക്കിയുള്ളൂ. ബാക്കി എൻ്റെ ദുനിയാവിൽ എനിക്കൊന്നും ഉറപ്പില്ല, ഉറപ്പ് കിട്ടൂല. ഈ പണ്ഡിതന്മാരെ എമ്മാട്ടം പരിഹസിച്ച് കളിയാക്കിയിട്ട് നിസാരാക്കിയിട്ട് പടച്ചറപ്പ് എന്നെ കൊണ്ടും പറയിപ്പിച്ച്, മനസ്സിലായോ? വേറെ ഉസ്താദിനെ ഉറപ്പ് കിട്ടിയിട്ടില്ല. കാരണം ഇപ്പൊ ഉസ്താദിന് ശേഖില്ല എന്നല്ല നിങ്ങൾ പറയണ്ടേ? ഇജ്ജ് എൻ്റെ ലോകം നിയന്ത്രിക്കുന്ന ശേഖിന്റെ കൂടെ നിന്നിട്ട് എനിക്ക് ഉറപ്പിട്ടിക്കണോ? അവിടെ ഞങ്ങളെ ചോദ്യം. കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ കേട്ടോ. പിന്നെ ചെങ്ങനെ വേറെ ഉസ്താദിനെ ചോദ്യം ചെയ്യല്? വേറെ ഉസ്താദിനെ ചോദ്യം ചെയ്ത കണക്കിന് എനിക്ക് കിട്ടണം, എൻ്റെ നിസ്കാരം സ്വീകരിച്ചിരിക്കുന്ന എനിക്ക് ഉറപ്പിട്ടണം. എനിക്ക് അള്ള സ്വീകരിക്കണ പോലത്തെ നിസ്കരിക്കാൻ വരെ കഴിഞ്ഞിക്കണോ? ഈ എത്ര കാലം ഇപ്പം എൻ്റെ ലോകം നിയന്ത്രിക്കണേ, കൽബ് നന്നാക്കണേ, കൽബിൻ്റെ രോഗം അറിയണേ, ഏഹ് കൽബിനെ ചികിത്സിക്കണേ ശേഖിൻ്റെ ഒപ്പം കൂടിയിട്ട് എന്നിട്ടും നല്ല നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, കഴിയൂല. മനസ്സിലായോ? അതൊന്നും കണ്ടോ, കാണുന്നല്ല ജേ. ഇത് എൻ്റെ ഓർമ്മയിൽ വേണം. അന്ന് ചോദ്യം ചെയ്തു, ഇന്ന് അതേ ഗതി എനക്കും വന്നു അല്ലേ? കണ്ടാളെ ഓർമ്മ വേണോ, മൂക്ക് വേണം. പ്രസംഗിപ്പി പ്രസംഗിക്കുമ്പോൾ ആലോചിച്ചോളൂ, ഇപ്പുറത്ത് ഞങ്ങളുണ്ടെന്നുള്ളത് തൊള്ളിയിൽ നിന്ന് മൂന്നാം ക്ലിപ്പേക്കാരം, മനസ്സിലാക്കിക്കോ. അന്ന് കണ്ടോ?
നമ്മളൊന്നുമല്ല, നമ്മൾ നിക്കാരും നോമ്പൊന്നും സ്വീകരിച്ചു എന്നുള്ളതിനൊരു ഉറപ്പ് നമുക്കില്ല. അതേ സമയത്ത് നമ്മൾ ഓലെ കൂടെ, സയ്യിദവറുകളെ കൂടെ, ഓരോ മശായിഖന്മാരെ കൂടെ നമ്മൾ കൂടി അതിൽ നമ്മൾ രക്ഷപ്പെട്ടു പോകണം. അതിനുള്ളൊരു കാവലായിട്ട് നമ്മൾ നിസ്കാരമൊക്കെ നിർവഹിക്കും വേണം. അല്ല നിസ്കാരം കൊണ്ട് നമ്മൾ രക്ഷപ്പെടാൻ പോണില്ല, നോമ്പ് കൊണ്ടും രക്ഷപ്പെടൂല.
അതെന്തേ എനിക്ക് ഉറപ്പ് കിട്ടാത്തേ? അനക്ക് ഉറപ്പ് കിട്ടേണ്ടതല്ലോ. ഇത് മശായിഖന്മാർപ്പം കൂടിയ ആളല്ലേ, എൻ്റെ ഷെയ്ഖിനറിയില്ല എൻ്റെ നിസ്കാരം സ്വീകരിച്ചു ഇല്ല എന്നുള്ളത്? അള്ളാഹിന്റെ വിവരം വരുന്ന ആളല്ലേ, ചോദിച്ചൂടെ അള്ളാ എൻ്റെ മുരീദായ ഈ ചങ്ങായിൻ്റെ നിസ്കാരത്തെ സ്വീകരിച്ചിക്കണോ ഇല്ല എന്നുള്ളത് വെച്ച് പറഞ്ഞു ഒന്ന് ചോദിച്ചു നോക്കിക്കൂടെ? എൻ്റെ ഷെയ്ഖിനും അറിയില്ല, എൻ്റെ ഷെയ്ഖിനും ഉറപ്പിട്ടിട്ടില്ല, അനക്കും കിട്ടിയില്ല, കിട്ടൂല. മനസ്സിലായി? ഇതാണോ കുരുത്തക്കേട് പറഞ്ഞാലേ. ഇജ്ജ് എന്തിനാ അന്ന് പേരോട് സ്ഥാനം ചോദ്യം ചെയ്തേ? എന്തിനാ ചോദ്യം ചെയ്തേ? ആർക്കാണ് ഉറപ്പിട്ടിട്ടില്ലേ? അന്ന് ഇജ്ജ് ചോദ്യം ചെയ്യുമ്പം അനക്ക് ഉറപ്പ് കിട്ടിക്കണേ, പേരോടിന് ഉറപ്പ് കിട്ടൂല, കിട്ടിയിട്ടില്ല, കിട്ടൂല എന്ന് പറഞ്ഞേ. അനക്ക് അനക്ക് ഉറപ്പ് കിട്ടിയ മാതിരി ചെന്ന് സംസാരിച്ചേ. ഇന്ന് എൻ്റെ ഉറപ്പോടെ പോയി. അതാ ഞങ്ങളെ ചോദ്യം. മനസ്സിലായോ? കുരുത്തക്കേട് പറഞ്ഞതാടോ.
നമ്മളൊന്നുമല്ല, നമ്മൾ നിക്കാരും നോമ്പൊന്നും സ്വീകരിച്ചു എന്നുള്ളതിനൊരു ഉറപ്പ് നമുക്കില്ല.
ഇവരെ പിന്നാലെ കൂടിയിട്ട് അവരെ കാര്യത്തിൽ തന്നെ അവർക്ക് ഉറപ്പ് കിട്ടിയിട്ടില്ല. ഒരു ഉറപ്പ് ഓൽക്ക് കിട്ടൂല.
രാവിലെ പറഞ്ഞതിന് മറുപടി വൈകുന്നേരം പറയുന്ന സാധാരണഗതിയിൽ പറയാറുള്ള, അല്ലെങ്കിൽ ഇന്ന് പറഞ്ഞതിന് മറുപടി നാളെ പറയാറുള്ള നൗഷാദ് ഈ കാര്യത്തിൽ മാത്രം ലേശം കാലതാമസം എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ പറഞ്ഞതിൻ്റെ വൈരുദ്ധ്യമാണ് ഈ പറഞ്ഞത്. അത് നേരത്തെ നമ്മളെ പ്രവർത്തകൻ വിശദീകരിച്ചു കഴിഞ്ഞു. നമുക്കൊരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ലാത്ത രൂപത്തിൽ അത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.